ഈ Thiruvananthapuram ത്ത് S F I ജില്ലാ പ്രസിഡന്റ് നന്ദന് നേരെ ആക്രമണം എന്ന വിവരം വരുന്നു. അക്രമികൾ നന്ദന്റെ തലയ്ക്ക് കമ്പിവടി കൊണ്ടടിച്ചു. രണ്ടുപേർ ചേർന്നാണ് ഈ അതിക്രമം നടത്തിയത്. തലയ്ക്കും നട്ടെല്ലിനും പരിക്കേറ്റ നന്ദൻ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഹാൻസിനോട്, ഹാൻസ്, എന്താണ് സംഭവിച്ചത്?
സേതുലക്ഷ്മി, ഇന്നലെ രാത്രിയായിരുന്നു ഇത്തരമൊരു സംഭവം ഉണ്ടായത്. തന്റെ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന നന്ദന്റെ വീടിന്റെ സമീപം ഒളിച്ചിരുന്ന രണ്ട് വ്യക്തികൾ പെട്ടെന്ന് കയറി നന്ദനെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നന്ദന്റെ തലയ്ക്കും ശരീരത്തിനും കമ്പിവടി കൊണ്ട് അടിയേറ്റു. തുടർന്ന് നന്ദനെ പിന്നീട് വിവരമറിയിക്കുകയും കുടുംബാംഗങ്ങളടക്കമുള്ളവർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പക്ഷേ നന്ദന്റെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ നന്ദൻ പേട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി നന്ദന് നേരെ ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നാലാമത്തെ ആക്രമണമാണ് തുടർച്ചയുണ്ടാവുന്നത്. ഈ കഴിഞ്ഞ ആക്രമണങ്ങളിലെ പ്രതികളെയും പോലീസിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും സി സി ടി വി അടക്കമുള്ള വിവരങ്ങൾ പരിശോധിച്ചുകൊണ്ട് പേട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സേതുലക്ഷ്മി.
ശരി, ഹാൻസ് ജോണാണ് വിവരങ്ങൾ നൽകിയത്.